മെയ് 11, 2015 റഷ്യയിലൊരു കാട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കാട് മീൻസ് ബിർച്ച് ട്രീ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാടാണ്. ബിർച്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മരങ്ങളുണ്ട്, അത് നിറഞ്ഞു നിൽക്കുന്ന കാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. നതാലിയ എന്ന് പറഞ്ഞ 55 വയസ്സുകാരി, അവരുടെ ഫ്രണ്ട് വാലിയ, അവർക്ക് 82 വയസ്സാണ്. ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു കഥ നടക്കുന്നത്. കഥ തുടങ്ങുന്ന മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടന്ന കഥകളും സംഭവങ്ങളുമാണ്, ഇൻക്ലൂഡിങ് എവിഡൻസ്. സ്ഥിരം ഒരു ഹാബിറ്റാണ് ആ ഒരു ബിർച്ച് മരങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് വരിക, അവിടുന്ന് സാപ്പ് എന്ന് പറഞ്ഞ് ഒരു ദ്രാവകം മരത്തിൽ നിന്ന് ടാപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇവരവിടെ വരുന്ന മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഇവർക്ക് അവിടെ വരുമ്പോഴാണ് ഒരു സ്വസ്ഥത ഫീൽ ചെയ്യുന്നത്. കാരണം അവർക്ക് അത്രയും ഏജൊക്കെയുണ്ട്, അവർക്ക് ആ ഒരു സിറ്റിയുടെ ആ ഒരു തിരക്കിൽ നിന്നെല്ലാം മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. അവിടെ നിന്ന് അവർ ഒരു ദ്രാവകം കളക്ട് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ സാപ്പ് എന്ന് പറഞ്ഞൊരു ദ്രാവകമാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ലിക്വിഡാണ്. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാം, ചെറിയ മധുരമുള്ളൊരു ലിക്വിഡാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻസും മിനറൽസും അമിനോ ആസിഡ്സും എല്ലാം അടങ്ങിയൊരു ലിക്വിഡാണ് ഈ സാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അത് നടക്കുന്നത് സ്പ്രിങ് ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയമാണ് അതിൻ്റെ മാക്സിമം ഈ ഒരു സാപ്പ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ടൈം. ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡ്രില്ലൊക്കെ ഉണ്ട്. ആ ഡ്രില്ല് വെച്ച് തുറന്ന് ചെറിയൊരു ടാപ്പ് സെറ്റ് ചെയ്യും. നമ്മൾ ഈ റബ്ബർ ടാപ്പ് ചെയ്യൂലേ, അപ്പോൾ വെക്കുന്ന ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ട് അതിലൊരു ബോട്ടിൽ വെക്കും. ഈ ബോട്ടിലിനകത്തോട്ട് ഇവർ സാപ്പ് കളക്ട് ചെയ്യും. ഇതാണ് സംഭവം. അങ്ങനെ സാധാരണ യൂഷ്വലി അത് വരുന്ന കണക്ക് തന്നെ ഒരു ദിവസം അത് വന്നു. അങ്ങനെ ആ ദിവസം നതാലിയ മാക്സിമം സാപ്പെല്ലാം കളക്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തേക്ക് മതി എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എക്യുപ്മെൻറ്റ്സ് എല്ലാം പറക്കി വെക്കുന്നു. നോക്കിയ സമയത്ത് വാലിയ വലിയൊരു ബിർച്ച് ട്രീ കണ്ടെത്തി. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഭയങ്കര ഹാർഡായിട്ട് ഡ്രില്ലെല്ലാം ചെയ്ത് ടാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ, അത് മനസ്സിലുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ പട്ടിയെ കാണാനില്ല, ഡോഗിനെ കാണാനില്ല. അങ്ങനെ നോക്കിയപ്പം കുറച്ച് ദൂരമായിട്ട് ആ ഡോഗുണ്ട്. സമാധാനമുണ്ട്, എങ്ങും പോയിട്ടില്ല, ആളുണ്ട്. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഡോഗ് ഒരു മരത്തിന് ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. ജസ്റ്റ് ഒരു മരത്തിന് ഇങ്ങനെ വട്ടം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നതാലി ബാക്കിൽ നിന്ന് കുറച്ച് ദൂരം മാറി നിന്ന് കണ്ടോണ്ട് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ പട്ടി എന്തോ മണപ്പിച്ചിട്ട് പെട്ടെന്ന് സഡൻ സ്റ്റോപ്പിൽ ഇങ്ങനെ പട്ടി നിൽക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോഴത്തേക്ക് നതാലി ഇതെന്താ പെട്ടെന്ന് നിന്ന് എന്തോ ഒരു സാധനത്തിനെ ദൂരെ, അതായത് അപ്പുറത്തോട്ട് കാടാണ്, നല്ല രീതിയിൽ കാടാണ്, ആ കാട്ടിൽ എന്തോ ഒന്ന് കണ്ടിട്ടാണ് ഇവൻ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാണെങ്കിൽ നിൽക്കുന്നത്. അപ്പം ഈ നതാലി എന്ത് ചെയ്തു, അങ്ങോട്ട് ചെന്നു, അടുത്തേക്ക് ചെന്നു, ഡോഗിൻ്റെ അടുത്തേക്ക് ചെന്നു. നോക്കിയ സമയത്ത് എന്തോ ഒരു വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ആനിമൽ നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ടൊരു ഫോക്കസ് കിട്ടിയാണ്. അത് വലിയൊരു ബിയറാണ്, കരടി, റഷ്യൻ ബിയറാണ്, റഷ്യൻ ബ്രൗൺ ബിയർ എന്ന് പറഞ്ഞ വലിയൊരു ബിയറാണ്. ഇത് കണ്ടു നതാലിയ എന്ത് പറയണോ അറിയുമ്പോ തിരിഞ്ഞ് ഓടണോ, എന്തായാലും നിമിഷ നേരം കൊണ്ട് ആ ബിയർ ചാടി ഈ ഡോഗിനെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്.
ഇത് കണ്ടതും നതാലിയ ഡോഗിനെയും വാലി അവിടെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അവരൊന്നും അറിയുന്നില്ല. അതിന് വേറെ കാരണം എന്താ വെച്ചാൽ ഈ വാലിയക്ക് ചെവി പ്രശ്നമുണ്ട്, പ്രായത്തിൻ്റെയാണ് ചെവി പ്രശ്നമുണ്ട്. അപ്പം ഈ നതാലിയ അവർ രണ്ടുപേരും ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു ഓടുവാണ്, തിരിഞ്ഞു ഓടുവാണ്. ബെയർ ആണെന്നുണ്ടെങ്കിൽ പട്ടി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചാടി വരികയാണ്. അവിടുന്ന് ചാടി വരുന്നു. നിമിഷം തന്നെ കൊണ്ട് നതാലിയ അവിടുന്ന് സ്ഥലം കാലിയാക്കും. സ്ഥലം കാലിയാക്കുക മീൻസ് കുറച്ചങ്ങോട്ട് ഓടി മാറിയപ്പോഴത്തേക്ക് അവിടെ സ്റ്റോപ്പാക്കിയിട്ട് തിരിഞ്ഞു നോക്കുവാണ്. ആ ഡോഗിനെയും തൻ്റെ പ്രിയ സുഹൃത്തിനെയും വിട്ടു കളഞ്ഞിട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ തിരിഞ്ഞു നോക്കിയാണ്. നോക്കുന്ന സമയത്ത് അവിടെ ഭയങ്കര യുദ്ധം നടക്കുകയാണ്. സംഭവം ആൾ പട്ടി ചെറുതാണെങ്കിലും ഇവൻ അവിടെ നിന്ന് കുരയ്ക്കുകയാണ് അതിനെ നോക്കിക്കൊണ്ട്. നമ്മൾ വീഡിയോസിനകത്തൊക്കെ കാണുന്ന പോലെ ഈ സംഭവം ചെറിയ പൂച്ചയൊക്കെ ആയിരിക്കും, ഇവറ്റകൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വലിയ ജീവികളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ആനയൊക്കെ ആയിരിക്കും, ഓട്ടിച്ച് കളയും. അത് കണക്ക് ആൾ ഇച്ചിരിയുള്ള പട്ടിയാണെങ്കിലും നിന്നാ കുരയ്ക്കുകയാണ്. അപ്പം ബിയറിനാണെങ്കിൽ ഇതിനെ അറ്റാക്ക് ചെയ്യാനും പേടി. അങ്ങനെ നതാലിക്ക് അവരെ വിട്ടുപോകാൻ ബുദ്ധിമുട്ടായത് കാരണം നതാലിയെ തിരിച്ച് ആ കരടിയുള്ള ഭാഗത്തേക്ക് ഓടുവാണ്. കാരണം വാലി അവിടെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവരെ അറ്റാക്ക് ചെയ്യുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഓടി ഈ വാലി എടുത്ത് അലറി പറയുവാണ്, പെട്ടെന്ന് എഴുന്നേക്ക് പോ ഓടെന്ന് പറയുവാണ്. പക്ഷെ ഈ സമയത്ത് ആ ബെയറിന്റെ ഫോക്കസ് പട്ടിയിൽ നിന്ന് മാറി നതാലിയയിലേക്കാവുകയാണ്. അങ്ങനെ നതാലിയ തിരിഞ്ഞ് ഓടാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു ടൈമിൽ ചാടി വീഴുകയാണ്. ബെയർ നതാലിയയുടെ പുറത്തേക്ക് ചാടി വീഴുകയാണ്. ചാടി വീണ് തുടയിൽ ആദ്യം തന്നെ കടി കിട്ടിയ തുടയിലാണ്. ആ തുടയിൽ പിടിച്ചിട്ട് വലിക്കുകയാണ്. ആദ്യത്തെ പിടി തന്നെ തുടയിൽ കിട്ടി, പിടിച്ച് വലിക്കുന്നു. എന്നിട്ട് അത് തിന്നാൻ ആരംഭിക്കുകയാണ്. കാരണം ഈ ബ്രൗൺ ബെയേഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ റഷ്യൻ ബ്രൗൺ ബെയേഴ്സിന്റെ പ്രത്യേകത അല്ലെങ്കിൽ നൊട്ടോറിയസ് ആയിട്ട് അറിയപ്പെടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പച്ചയ്ക്ക് മനുഷ്യർ തിന്നുന്നതിനകത്താണ്. സാധാരണ ഈ പുലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ കഴിച്ച് കൊന്നതിന് ശേഷമായിരിക്കും അവർ കഴിക്കുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, പച്ചയ്ക്ക് തിന്നുകളയും. ചില ഹൈന കണക്ക് ചില ജീവികളൊക്കെ ഉള്ളൂ സാധാരണ അങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നത്, ജീവനോടെ കഴിക്കുന്നത്. അതിൽപ്പെട്ടൊരു സാധനം തന്നെയാണ് ഈ റഷ്യൻ ബ്രൗൺ ബെയേഴ്സ് എന്ന് പറയുന്നത്. കൊല്ലാതെ അവർക്ക് കഴിക്കാനും അറിയാം, വെച്ചോണ്ടിരുന്നിട്ട് കഴിക്കാനും അറിയാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ആ തുടലാണ് ആദ്യം കടി കിട്ടിയത്. തുടയെ കടിച്ചതിന് ശേഷം എടുത്തൊരു അടി അടിച്ചു മരത്തിൽ, അടുത്തുള്ള ഒരു ബ്രിച്ച് ട്രീക്കകത്തോട്ട് എടുത്ത അടിയെ അടിച്ച് അപ്പൊ തന്നെ പകുതി ജീവൻ പോകുമല്ലോ. എന്നിട്ട് എങ്ങനെയെന്ന് അറിയത്തില്ല, ഇവർക്ക് അടുത്തിരുന്ന ആ ഡ്രില്ലുണ്ടോ, ഡ്രില്ലിംഗ് മെഷീനകത്തോട്ട് കൈയെത്തി. ഡ്രില്ലിംഗ് മെഷീൻ കയ്യിലെടുത്തു. എടുത്തതിന് ശേഷം കണ്ണിൽ കുത്താൻ വേണ്ടി പോവുകയാണ്. അതാണ് പ്ലാൻ. ആ ബിയറിന്റെ കണ്ണിൽ കുത്താനുള്ള പ്ലാനാണ്. പക്ഷെ അപ്പോൾ ഒരു സംഭവം പറ്റി. ഇത് കണ്ട കരടി എന്താണെന്ന് വെച്ചാൽ നേരെ ഫുൾ ഹൈറ്റിലേക്ക് പൊങ്ങുവാണ്. കാരണം ഇത് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള കരടിയാണ്. ഇത് പൊങ്ങിയതിന് ശേഷം ആ ഫുൾ വെയിറ്റ് എടുത്തിട്ട് നതാലിയുടെ പുറത്തോട്ട് വീഴുവാണ്. നതാലിയുടെ ചെസ്റ്റിലേക്ക് വീഴുകയാണ്. അപ്പൊ അത്രയും വെയിറ്റ് താങ്ങാൻ പറ്റില്ലല്ലോ, ഡ്രില്ലെല്ലാം തെറിച്ചു പോയി. എന്നിട്ട് അടുത്ത കടിക്കുന്നത് കഴുത്തിലാണ്. ഈ കഴുത്തിൽ പിടി വീഴുകയാണ്. അപ്പൊ ഇത് ഈ ഒരു സമയത്താണ് വാലി ഇത് കാണുന്നത്, അവരുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഇവര് പേടിച്ചതിന് ശേഷം ഓടിയല്ല അവിടെ ചെയ്തത്. ഈ സംഭവം, അതായത് അത് പച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ കരടി. ഈ സമയത്ത് ആ വാലി ചെയ്ത് കാണുന്നു. ഇവര് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നേരെ കരടിയുടെ പുറകെ വന്നതിന് ശേഷം കിടന്ന് അലറുവാണ്. അലറി ഇതിന്റെ പുറത്തിട്ട് അടിക്കാൻ നോക്കുവാണ്. പക്ഷെ ഇത് കരടിക്ക് ഏൽക്കുന്നൊന്നുമില്ല. അതാണ് മറ്റൊരു സത്യം. അവരെത്ര കിടന്ന് അടിച്ചിട്ടും ഏൽക്കത്തില്ല, കാരണം അത് അത്രയും ജൈന്റ് ആയിട്ടുള്ളൊരു ജീവിയാണ്. എന്നിട്ട് ശ്രദ്ധിക്കണം, ഇപ്പൊ ആ കരടി നതാലിയെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേശ്ശെ. ഈ സമയത്താണ് വാലി അവിടെ കിടന്ന് അലറുന്നത്. അപ്പൊ പെട്ടെന്ന് കരടി എന്താണെന്ന് വെച്ചാൽ ആ ഫോക്കസ് നേരെ വാലിയിലോട്ട് ആവുകയാണ്. വാലിയിലോട്ട് നോക്കുന്ന സമയത്ത് വാലി ഞെട്ടുവാണ്, കാരണം അതിന്റെ മുഖത്ത് മൊത്തം ചോരയാണ്. അത് നതാലിയെ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പെട്ടെന്ന് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നതാലിയ അലറി കരയുകയാണ്. നതാലിയ എന്തിനാ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ കാര്യം തീരുമാനമായി, ഇനി മറ്റേ കൂടെ കൊലയ്ക്ക് കൊടുക്കണ്ട, അത് എന്നെ കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ കൂടെ ഫോക്കസ് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നതാലിയെ വീണ്ടും അലറി കരയുകയാണ്. അങ്ങനെ കരടി നേരെ നതാലിയയിലോട്ട് വീണ്ടും വന്നു തിന്നാനായിട്ട് ആരംഭിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കരടി കഴുത്തിനൊരു പിടി പിടിച്ചു. നതാലിയയുടെ കഴുത്തിനൊരു പിടി പിടിച്ചിട്ട് നേരെ കാട്ടിലോട്ട് കൊണ്ടുപോവാണ് കഴിക്കാനായിട്ട്. ആലിയ കാറിലേക്ക് ഒന്ന് ഫോൺ എടുത്തിട്ട് അധികാരികളെ വിളിക്കുകയാണ്, പോലീസിനെ അറിയിക്കുകയാണ്. അവർ ഉടനെ അല്ല, ഏകദേശം ഒരു 1.5 മണിക്കൂറിന് ശേഷമാണ് ഹണ്ടേഴ്സ് വരുന്നത്. അത് പോലീസ് വിട്ട വേട്ടക്കാരാണ്. വേട്ടക്കാരും വന്നു, അത് കണക്കിന് ആനിമൽ കൺട്രോൾ ചെയ്യുന്ന വേറെ ആളുകളെല്ലാം വന്നു. വന്നതിന് ശേഷം അവർ കാട്ടിലേക്ക് കയറി. അവർക്ക് ആ ഒരു കരടിയെ കണ്ടു. കരടി അവിടെ ഉണ്ടായിരുന്നു. ഈ കരടി ഇവരെ കണ്ടതും ഇവരുടെ നേർക്ക് ചാർജ് ചെയ്ത് വരികയാണ്. അവർ തുരുതുരാ വെടിവെച്ചു. അപ്പോഴത്തേക്കും ആള് കൊളാപ്സായി തറയിൽ വീണു. എന്നിട്ട് മരണം ഉറപ്പുവരുത്താനായിട്ട് വീണ്ടും വെടിവെക്കുകയുണ്ടായി. അതായത് മരിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു. പക്ഷെ അവർക്ക് നതാലിയെ കണ്ടെത്താൻ പറ്റിയില്ല. അവിടെ നിന്ന് അരിച്ചു പറക്കുന്ന സമയത്ത് അവരുടെ ഡോഗ് ഒരു സ്ഥലത്ത് നിൽക്കുന്ന കണ്ടു. ഈ ഒരു ഡോഗ് എന്തിനോ ഗാർഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഗാർഡ് ചെയ്യുക മീൻസ് കുറെ വേസ്റ്റുകൾ, കുറെ ചുള്ളിക്കമ്പുകളും ഇലകളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കൂമ്പാരമായിട്ട് കിടക്കുന്ന ഒരു സാധനത്തിനെ ഗാർഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഡോഗ് നിൽക്കുന്നത്. അങ്ങനെ ഇവർ വന്ന് സെർച്ച് ചെയ്ത സമയത്ത് അത് നതാലിയയുടെ ശരീരമാണ്. മൊത്തത്തിൽ നാശമായി പോയി. കാരണം അവിടുന്ന് ഇവിടുന്നും എല്ലാം ഫ്രഷ് പോയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കരടി നതാലിയെ തിന്നാൻ ആരംഭിച്ചല്ലോ. കുറച്ച് തിന്നു കഴിഞ്ഞിട്ട് പിന്നത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ കണക്ക് മാറ്റി കൊണ്ട് വയ്ക്കുക. നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെക്കുന്നത് പോലെ ഇതേ കണക്ക് ഒരു സ്ഥലത്ത് കൊണ്ടിട്ടതിന് ശേഷം മുകളിൽ ചുള്ളിക്കമ്പ് കാര്യങ്ങളെല്ലാം കൊണ്ടിടും. ഇവറ്റുള്ള പറഞ്ഞു നൊട്ടോറിയസ് ആയിട്ടുള്ള ആളുകളാണ്. കൊല്ലാതുണ്ട് ആളുകളെ ഭക്ഷിക്കുക, അതായത് ജീവനോടെ ആളുകളെ ഭക്ഷിക്കാനായിട്ട്. ഭക്ഷിച്ചതിന് ശേഷം ആ ജീവനോടെ തന്നെ സൂക്ഷിക്കും പിന്നീട് വന്ന് കഴിക്കാനായിട്ട്. കൊല്ലത്തില്ല. ഇപ്പം നമ്മൾ വേറെ ലൈക്ക് കടുവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ കഴുത്തിൽ പിടിച്ചതിന് ശേഷം കൊല്ലും. കൊന്നതിന് ശേഷമാണ് അവർ പിന്നെ കഴിക്കുന്നത്. അങ്ങനെ അവർ നോക്കുന്ന സമയത്ത് ജീവൻ പോയിട്ടില്ല, ഇപ്പോഴും ഹൃദയമിടിപ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരെ എടുത്ത് അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുവാണ്.
മാറ്റി അവർ പിന്നെ അവിടെ കുറേ മാസങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു റിക്കവറായിട്ട് വരാനായിട്ട്. അവർക്ക് ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. പലയിടത്തും മാംസമെല്ലാം കട്ടായി പോയി. പിന്നെ മെൻ്റൽ ട്രോമ വേറെ, കാരണം ഒരു കരടി ലൈവായിട്ട് അവർ കഴിക്കുകയല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ മെൻ്റൽ ട്രോമ വേറെ ഉണ്ടായിരുന്നു. ഇഞ്ചുറീസൊക്കെ പലയിടത്തായിട്ടുണ്ടായിരുന്നു. തുടയുടെ ഭാഗത്തും കഴുത്തിലും അവിടെ ഇവിടെ എല്ലാം ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഈ ഒരു കഥ.